നമസ്കാരം കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴ താലൂക്കിലെ ഉടുമ്പന്നൂർ അമയപ്രപ്പാറയിലാണ് നിൽക്കുന്നത്. നല്ല ഒരു ആംബിയൻസുള്ള ഒരു പ്രദേശമാണ് അമയപ്ര. അതിൽ അമയപ്ര പാറയുടെ മുകളിൽ കയറി നിന്നാൽ ഇടുക്കിയുടെ ഒരുവിധം ഒരു തൊടുപുഴ ഭാഗത്തുള്ള മലനിരകളെല്ലാം കാണാം. ഒരു കോട്ട പോലെ ഇങ്ങനെ കിടക്കുന്ന ഈ മലകളും കുന്നുകളും എല്ലാം കണ്ടില്ലേ, ദൂരെ കണ്ടില്ലേ? ഇടുക്കിയുടെ ഒരു അതിരാണത്. പക്ഷേ ഇതെല്ലാം ഇടുക്കി ജില്ലയിൽപ്പെട്ട സ്ഥലമാണെങ്കിലും പണ്ടിത് കോട്ടയം ജില്ലയിൽപ്പെട്ട സ്ഥലമായിരുന്നു. ഇടുക്കി ജില്ല രൂപീകരിച്ചപ്പോൾ ഇത് ഇടുക്കിയിലേക്ക് ചേർക്കപ്പെട്ട സ്ഥലമാണ്. നല്ല എന്താ പറയുക, വല്ലാത്തൊരു അനുഭവമാണ് ഇവിടെ വരുമ്പോൾ. അമയപ്രപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറുകണക്കിന് ഏക്കറുണ്ട് ഈ പാറകൾ. പാറ ഇങ്ങനെ കിലോമീറ്ററോളം നീണ്ടു കിടക്കുകയാണ്. ഇവിടെ ആ പ്രദേശത്തൊന്നും അങ്ങനെയുള്ളൊരു ഒറ്റപ്പാറയില്ല. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ ഉടുമ്പന്നൂർ അമയപ്ര റൂട്ടിലാണ് അമയപ്രപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു അമ്പലവും ശിവക്ഷേത്രവും അതിനടുത്ത് പാറയുടെ നടക്ക് ഒരു കുളവും കയറി പോകുന്ന വഴിക്ക് ഒരു ഗീവർഗീസ് പുണ്യാളന്റെ ഒരു ചെറിയ പള്ളിയും എല്ലാം ഉണ്ട് ഈ പ്രദേശത്ത്. എന്റെ ചെറുപ്പകാലത്ത് ഞാനിവിടെ പല പ്രാവശ്യം കുളിക്കാൻ വന്നിട്ടുള്ളതാണ്. കുളമാണ് ഇവിടെയുള്ളത്. എല്ലാവരും വന്ന് ഒന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമാണ് ഈ അമയപ്രക്കുളം. നല്ല ആഴമുണ്ട് അവിടെ. അതിന്റെ തൊട്ട് മുകളിലായിട്ടാണ് ശിവക്ഷേത്രമുള്ളത്. അപ്പോൾ സാധാരണ ഇങ്ങനെ അധികം ആൾക്കാർ ഇപ്പോൾ കുളിക്കാൻ വരാറൊന്നുമില്ല എന്ന് തോന്നുന്നു. പണ്ടൊക്കെ സ്ഥിരം അവിടെ കുളിക്കാറുണ്ടായിരുന്നു ആൾക്കാരൊക്കെ. ഞാനൊക്കെ വന്ന് കുളിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. ഓക്കെ.